നോക്കിയ കണ്ണ, പോണ്ടേ? ആ വന്നതിന്റെ വ്ളോഗ് പൂരവാ.
ചേച്ചി വീഡിയോസിൽ കണ്ണനെ കാണിക്കാമോ എന്ന് കുട്ടികൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കണ്ണനെ ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കണ്ണനെ കണ്ണന്റെ അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പോവാണ്. അവിടെ കണ്ണന്റെ അച്ഛമ്മയും അച്ഛനും ഉണ്ട്. ഞാൻ കൂടുതലും വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും, എൻ്റെ വീട്ടിൽ വന്നിട്ട് വീഡിയോസ് എടുക്കും. അല്ലാത്ത സമയത്ത് കണ്ണനെ അവിടെ കൊണ്ടുപോയി നിർത്തും.
പോണ്ടേ?
കാരണം എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഏറ്റവും കംഫർട്ടബിൾ എൻ്റെ വീട് തന്നെയാണ്. എനിക്ക് എൻ്റെ റൂം തന്നെ കിട്ടണം. ഞാനും കണ്ണനും കൂടുതലായിട്ട് എൻ്റെ വീട്ടിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുമായിട്ടാണ് അങ്ങനെയാണ് നിൽക്കാറ്. കണ്ണൻ രണ്ട് സ്ഥലത്തും മാറി മാറിയാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് വീഡിയോസ് കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്.
അച്ഛ ഇറങ്ങുവാണ്ടാ.
അച്ഛൻ തന്നെ അങ്ങോട്ട് ആക്കി തന്നെ.
വേണ്ട വേണ്ട.
ഏട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നതെങ്കിൽ രാവിലെ ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. കാരണം കണ്ണനെ അവിടുത്തെ അച്ഛനമ്മനെ കയ്യിലേൽപ്പിക്കും. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് വീഡിയോസ് ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക. രാത്രി ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിൽ കയറും.
നടന്നോ, നടക്ക്.
ഇന്ന് എനിക്ക് അല്ലറ ചില്ലറ പരിപാടികളുള്ളതുകൊണ്ട് കണ്ണനെ ഞാനിപ്പോൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഏൽപ്പിക്കാൻ പോവാണ്. ആള് അത്ര നേരം ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. ബാഗ് ഇട്ട് കൊടുത്തപ്പോഴേക്കും ഇതുപോലെ കേട്ടോ ഭയങ്കര സൈലന്റ് ആയി. അതുപോലെയാണ് ഓട്ടോ കയറുമ്പോഴും ഭയങ്കര സൈലന്റ് ആയിരിക്കും.
ടാറ്റ കൊടുക്കാം അപ്പക്ക്.
ടാറ്റ ടാറ്റ, ആ നടക്ക്.
ടാറ്റ കൊടുക്ക്.
ടാറ്റ
ആർക്കാണ് അപ്പക്ക് കൊടുക്ക്. എടോ അങ്ങോട്ട്
ടാറ്റ, ആ ടാറ്റ, ആ നടക്ക്.
അയ്യോ എൻ്റെ കുഞ്ഞ് ബാഗൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വലുതായോല്ലോ ഒന്നിന്.
നോക്കിയ കണ്ണ.
ദേവു ടാറ്റ കൊടുത്തിട്ടൊന്നും ആള് മൈൻഡ് ഉണ്ടായിരുന്നില്ല. കാരണം ആള് സിഗ്മ പ്രോ വേർഷൻ മാത്രമല്ല ഒരു രക്ഷയില്ലാത്ത ഇൻട്രോവേർട്ടോ. എത്ര വേഗം അവന് ഓട്ടോ കയറി ടാറ്റ പോകണം, അച്ഛമ്മ അച്ഛൻ്റെ അടുത്ത് എത്തണം, അത് മാത്രമേ അവന്റെ മനസ്സിലുള്ളൂ. ഓട്ടോയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കൻ കിളി പോയ പോലെ ഇരിക്കുള്ളൂ കേട്ടോ. ഇനി അവന്റെ മനസ്സിൽ അവനത് ആസ്വദിക്കുകയാണോ യാത്രയെന്നൊന്നും നമുക്കറിയില്ല. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് ഓണായി കഴിയുമ്പോഴേക്കും ഇതുപോലെ ക്യാമറ വെക്കുമ്പോഴേക്കും എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ ഒന്ന് കാണിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഓഫ് ആവും. പിന്നെ ഓട്ടോ നിർത്തി കഴിയുമ്പോഴേക്കും ആൾക്ക് എങ്ങനെയെങ്കിലും അതിന്റെ ഉള്ളിൽ നിന്നൊന്ന് ഇറങ്ങിയാൽ മതി എന്നാവും.
എടുക്കണ?
ഇതാണ് കണ്ണന്റെ അച്ഛന്റെ വീട്. ആ കണ്ടതാണ് കണ്ണന്റെ അച്ഛനോ അച്ഛമ്മയും. കണ്ണൻ പൊതുവെ ശാന്തസ്വരൂപനാണ് കേട്ടോ, വലിയ കുറുമ്പൊന്നുമില്ല.
ഞങ്ങളുടെ അനുവാദമില്ലാതെ എന്തിനാ വീഡിയോ കണ്ടാ? ഏ, ഞങ്ങളോട് പറഞ്ഞോ വീഡിയോ?
അപ്പോൾ കണ്ണൻ അവിടെ വീട്ടിലാക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ച് വന്നിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായി. അപ്പോൾ എനിക്ക് ഡ്രസ്സ് അയച്ചു തന്നത് പ്രാഷ് ബൈ പ്രവീണ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് പ്രവീണയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് ചെയ്തത്. എൻ്റെ മെഷർമെന്റ് ഞാൻ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക ചെയ്തത്. പക്ഷേ എൻ്റെ കറക്റ്റായിട്ട് അളവെടുത്ത് തയ്ച്ച പോലെ അടിപൊളിയായിട്ട് ചെയ്തു തന്നു കേട്ടോ. നല്ല വർക്കായിരുന്നു, പെർഫെക്റ്റ് സ്റ്റിച്ചിങ്.
ഇതെന്താടോ?
ആ ഓ കോട്ടിൻ്റെ ആണല്ലോ, സോറി.
ഒരു വീഡിയോ എടുത്തന്നേടാ. എൻ്റെ ഒരു വീഡിയോ എടുത്തേ, ഇങ്ങനെ പിടിച്ചേ.
ആ ഇതാരും ഇത് നിലത്ത് കിടന്നുരുളണ?
അവന്റെ കാല് പോയി.
നിക്ക് നിക്ക്, കാണണ്ട.
ഉം.
സത്യമായിട്ടും കാണണ്ടോ?
ഉം.
അപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സോ വേറെ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾ ചെയ്തെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. റീസണബിൾ റേറ്റിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരുന്നതാണ്.
ശരിക്കും കിട്ടണുണ്ടോ?
ഉം. കിട്ടണുണ്ട്.
ഇനി ഇങ്ങനെ ഇനി ഇനി തിരിച്ചു പിടി, തിരിച്ചു പിടി. എങ്ങനെയുണ്ട് ലിലിയും?
അപ്പോൾ ഇതാണ് എൻ്റെ പിള്ളേർ സെറ്റ്. സ്കൂളില്ലാത്ത സമയങ്ങളിൽ ഫുൾ കളിയാണ്, ബാല്യം ആസ്വദിക്കുകയാണ്. ചേച്ചി പേടിച്ചു പോയി. അവിടെ ചെന്നപ്പോഴേക്കും എൻ്റെ പിള്ളേരെല്ലാവരും കണ്ടു. പക്ഷേ ഇത്തവണ രേഷ്മ ഇല്ലായിരുന്നു കേട്ടോ. നെറിയും ഭയങ്കര സിമ്പിളായിട്ടാണ് വന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അതൊരു ടീ പാർട്ടി ആയിരുന്നു. അപ്പോൾ നമ്മൾ വളരെ കാഷ്വൽ ഔട്ട്ഫിറ്റ്സിലായിരുന്നു അന്ന് വരേണ്ടിയിരുന്നത്. പക്ഷെ നമുക്ക് ഓൾറെഡി കൊളാബറേഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ കല്യാണമൊക്കെ ഈ ഔട്ട്ഫിറ്റ്സിൽ നിൽക്കുന്നത്. അല്ലാണ്ട് ചേച്ചിമാരെ കൊഞ്ചം ഓവറാക്കിയതല്ല. പിന്നെ നെഹക്കുട്ടീനെ നമ്മൾ മുമ്പേ വെച്ചേ കൂട്ടായതാണ്. പിന്നെ ചട്ടമ്പീസിനെയും കണ്ടു.
വീഡിയോ ഫോട്ടോ ആണോ? നിങ്ങൾ നിൽക്കണ്ട, അപ്പൊ അവർക്ക് സങ്കടം.
കാരണം വീഡിയോ എടുക്കുന്നത് കല്യാണിയാ. അവളെ കൂട്ടാണ്ടെങ്ങാനും എല്ലാവരും കൂടി നിന്ന് കഴിഞ്ഞാൽ അവള് കൊല്ലു.
ഓ നിൽക്കുന്നു സിമ്പിൾ ആയിട്ടുള്ള കോട്ടൊക്കെ ഇട്ട്.
സുന്ദരൻ
ആരുടെ കല്യാണമെന്നാ പറഞ്ഞേ?
അൻവർ എന്നെ കല്യാണിനെ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഏതോ കല്യാണത്തിന് ചെന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. കാരണം അവൻ നല്ല കാഷ്വൽ ഔട്ട്ഫിറ്റ്സിലായിരുന്നു നിന്ന്.
ചെല്ലി നടക്കടാ.
എടി, നിന്റെ കൂടെ കൂടി എനിക്കിപ്പോ വീഡിയോ ഇടാൻ തോന്നുന്നില്ലടി. ഞാൻ ഇപ്പൊ വീഡിയോ ഇടുന്നില്ലടി, സത്യം.
അയ്യോ, അങ്ങനെ ചെയ്യലേട്ടോ. ഞാനാണെങ്കിൽ വല്ലപ്പോഴും വീഡിയോ ഇടാറുള്ളൂ. നീ അങ്ങനെ പഠിക്കില്ലേ, എന്റെ പോലെ ആവല്ലേ.
ഞങ്ങളെത്തിയ സമയത്തായിരുന്നു കേട്ടോ ശ്രുതി അസ്വി ചേച്ചിയൊക്കെ വന്നത്. നമ്മളിവിടെ എത്തിയതിന് ശേഷം നമ്മൾ എത്തിയെന്ന് അറിയിക്കാനായിട്ട് ഒന്നുകൂടെ അവിടെ രജിസ്റ്റർ ചെയ്യണം. പക്ഷെ ഞാൻ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ മറന്നു. അതുകൊണ്ട് വീണ്ടും അകത്തേക്ക് പോയിട്ട് വീണ്ടും ഞാൻ പുറത്തേക്ക് വന്നിട്ടാണ് കേട്ടോ ഞാൻ നെറിനെ കൂട്ടിയിട്ട് വന്നിട്ടാണ് ഞാൻ വീണ്ടും രജിസ്റ്റർ ചെയ്തിട്ട് അകത്തേക്ക് കയറിയത്.
ഓർക്കാൻ മറന്നു പോയടാ. ഇതെന്താടാ ഇത്, മൈക്കിൾ ജാക്സന്റെ പോലെ ഇരിക്കുന്നത്?
ആരാ?
ഞാൻ
അകത്ത് കയറിയതിന് ശേഷം കൃഷ്ണനെ കണ്ടു, വേറെ കുറേ ക്രിയേറ്റേഴ്സിനെ കണ്ടു. പലരും ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ഇവന്റ്സിന് എങ്ങനെയാണ് പോകുന്നതെന്ന്. നിങ്ങൾ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പർ ആണെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഇൻവിറ്റേഷൻ മെയിൽ വരും. അത് നമ്മൾ രജിസ്റ്റർ ചെയ്യും. പിന്നെ ഒരു കൺഫർമേഷൻ മെയിൽ കൂടി വരും.
അയ്യോ പറ്റിച്ചേ അല്ലേ?
അല്ല, ഞാനാണെങ്കിൽ മെയ്ബിലിൻ്റെ മെയ്ഡീസി ലെവൻ ആയിരുന്നു കേട്ടോ ലിപ്സ്റ്റിക് ഇട്ടിരുന്നത്. അത് ഭയങ്കരമായിട്ട് എൻ്റെ ചുണ്ട് ഡ്രൈ ആവുമായിരുന്നു. മാത്രമല്ല ഒട്ടിപ്പിടിച്ചിട്ട് പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. കറക്റ്റ് ആ സമയമായപ്പോഴേക്കും നമ്മുടെ ഉണ്ണിബാബ വ്ളോഗ്സിൽ ഉണ്ണിബാബയുടെ അമ്മയുണ്ടല്ലോ ചേച്ചി എല്ലാവർക്കും ഓർബിറ്റ് വിതരണമായിരുന്നു കേട്ടോ.
ഞാൻ നിൽക്കുന്നത് അൾട്ടിമേറ്റ്ലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബേഴ്സിന്റെ മുന്നിലാണ്. എന്റെ ഒരു വിഷ്വലൈസേഷൻ പാർട്ട് കൂടിയാണ്.
നാഷണൽ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നൊന്നുമല്ല, നമുക്ക് ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും എഴുന്നേപ്പിച്ച് നിർത്തിയായിരുന്നു. അൻവർ ആയിരുന്നെങ്കിൽ ജിമ്മിൽ പോകുന്നതുകൊണ്ട് അവൻ ലെഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് അവൻ ഇരുന്ന് എഴുന്നേക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ അവൻ. കണ്ട എല്ലാവരും ചവച്ചുകൊണ്ടിരിക്കണം കണ്ട എല്ലാവർക്കും ആ ചേച്ചി ഓർബിറ്റ് കൊടുത്തായിരുന്നു. ഞാനാണെങ്കിൽ ആ ഓർബിറ്റിന്റെ മധുരസം പോയി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അതൊന്ന് പുറത്ത് തുപ്പിക്കളയണമെന്നുണ്ട്. അതെങ്ങനെ തുപ്പിക്കളയാം എന്ന് കൂലങ്കഷമായി ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
Two point eight Million followers.
അപ്പോഴേക്കും ദൈവദൂതയെ പോലെ കൃഷ്ണ ഒരു ടിഷ്യൂ തന്നിട്ട് അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അതുവരെ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ചവച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇതാണ് അതുൽ ബ്രോ. നമ്മൾ യൂട്യൂബ് ക്രിയേറ്ററായി യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ഈ പുള്ളിനെയാണ് കേട്ടോ ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്. അവിടെ ഇരുന്ന എല്ലാ ക്രിയേറ്റേഴ്സും ഒരുപോലെ കാണാൻ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് തികച്ച കെ എൽ ബിജു ഋത്വിക്കിലെ ഫാമിലിനെ ആയിരുന്നു. പക്ഷെ ബിജുവേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊരു ഒന്നൊന്നര എൻട്രി ആയിരുന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിയേറ്ററായി നമ്മുടെ സൈഡിൽ നിൽക്കുന്ന നമ്മുടെ മലയാളത്തിന്റെ അഭിമാനമായ ബിജു നമ്മുടെ ഒപ്പം ഇന്നിവിടെ ഉണ്ട്. ബിജു, ഞാൻ ബിജുവിനെ ഇങ്ങോട്ട് വരാൻ ക്ഷണിക്കുകയാണ്. ഇല്ല, ഏഷ്യയിൽ ആദ്യമായിട്ട് അമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് തികയ്ക്കുന്ന ഇൻഡിവിജ്വൽ ക്രിയേറ്ററാണ്.
ഹായ്, ഇടയിലെ എല്ലാവരും എനിക്കറിയാം, ഞാൻ വീഡിയോ കാണലുണ്ട്. അപ്പോൾ
കോവിഡ് കാലം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടായിരുന്നില്ലേ? ആ സമയത്ത് ബസ് ഡ്രൈവറായിട്ട് നിന്നപ്പോൾ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് അന്ന് തുടങ്ങിയ ചാനലാണ് ബിജുവേട്ടൻ്റെ. ഇന്ന് ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ്. ഇവിടെ ഒരു മില്യൺ അടിക്കാൻ കഷ്ടപ്പെടുന്ന ഒരുപാട്. അപ്പോഴാണ് ഫിഫ്റ്റി മില്യൺ. അത് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ. അത് ഏഷ്യയിലെ തന്നെ നമ്പർ വൺ. വളരെ ഹമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. അർഹതയുള്ള കൈകളിൽ തന്നെ കിട്ടിയ അംഗീകാരമാണ്. പുള്ളി ആദ്യം മൈക്ക് എടുത്തപ്പോൾ തന്നെ സംസാരിച്ചത് നമ്മളുടെ എല്ലാവരുടെയും ചാനലും വീഡിയോസും കാണലുണ്ട് എന്നാ. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പൊ മില്യൺ അടിച്ച ക്രിയേറ്റർ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നെറിനുണ്ട്. അപ്പോഴാണ് കൃഷ്ണ പറയുന്നത് കൃഷ്ണക്ക് മില്യൺ ഉണ്ടെന്ന്. അത് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ് കേട്ടോ. പിന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു സെഷൻ ഉണ്ടായിരുന്നു. അതിനായിട്ട് നമുക്ക് തന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സ്ലൈം ആയിരുന്നു. ടെറാക്കോട്ട ആയിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ. പക്ഷേ സ്ലൈം നമ്മൾ ആദ്യമായിട്ടാണ് കൈ കൊണ്ട് തൊടുന്നത്.
ഒഴുകുന്നു കേസ് കണ്ട കഴുകി കഴുകിയിരിക്കുന്നു.
അയ്യോ,
എന്താ ചെയ്യാ, പോയി എടുക്കട്ടെ.
അപ്പൊ ഇതാണ് എൻ്റെ മഹത്തായ കലാസൃഷ്ടി. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് പലതും തോന്നുന്നുണ്ട്. മുകളിൽ കാണുന്ന നീരാവിയാണ്, ശേ നീരാളിയാണ്. അതിന് താഴെ കാണുന്നത് എന്തൊട്ടാ കടല്, അതിന് താഴെ മണ്ണ്, പിന്നെ മുത്തുച്ചിപ്പി, അങ്ങനെ എന്തൊക്കെയോ.
അങ്ങനെ നമ്മുടെ സ്ലൈം വെച്ചിട്ടുള്ള കോമ്പറ്റീഷൻ.
അങ്ങനെ ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണീനെ കണ്ടു. പിന്നെ കല്യാണിനോടൊരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് അവളോട് പറഞ്ഞപ്പോഴേക്കും അവൾ തൻ്റേതല്ലാത്ത കാരണത്താൽ മുഖം മാറിയിരിക്കുമായിരുന്നു. എന്തോ എന്തോ എനിക്കറിയില്ല, മുഖം മാടിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് പോണായിട്ടാ. അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ വീഡിയോ എടുക്കാനായിട്ട് ക്യാമറ പൊക്കേണ്ട താമസം ഓടി വരുന്ന പെണ്ണാണ്. എന്ത് പറ്റിയോ എന്തോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോഴേക്കും നമ്മൾ ആദ്യം ബിരിയാണിയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അത് അതിന് ശേഷം ഏറ്റവും അവസാനമാണ് ഞാൻ ഡെസേർട്സിൻ്റെ കൂട്ടത്തിൽ പ്രഥമൻ കണ്ടത്. അതും ശർക്കര പ്രഥമൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് പാത്രത്തിൽ ശർക്കര പ്രഥമൻ എടുത്തു. അവിടെ വേറെ ഫുഡിനൊപ്പം കഴിക്കാനെടുത്ത പപ്പടവും കൂടി കൂട്ടിക്കുഴച്ചാണ് കഴിച്ചത്. ശരിക്കും എനിക്ക് കൈ കൊണ്ട് കഴിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എന്ത് വിചാരിക്കുമെന്ന് കരുതി ഞാൻ സ്പൂൺ കൊണ്ടാണ് കഴിച്ചത്. പിന്നെ ശരണിനോട് പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോഴേക്കും അവളുടെ കയ്യിൽ ഇതുപോലുള്ള വെറൈറ്റി പോസ്റ്റൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ അസ്വി ചേച്ചിയുടെ ഔട്ട്ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിൽ താമരയുടെ പടമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണിവാവയൊക്കെ ആ സമയമായപ്പോഴേക്കും ഇറങ്ങാനായിട്ടോ. ഭയങ്കര സ്വീറ്റാണ് രണ്ടാളും.
പറഞ്ഞായിരുന്നു. ഇല്ല, അവിടെ തന്നെ നിന്നോ, ഇരുന്നോ.
അല്ല, ചോറ് ചോറ് ഇന്നലെ പോയതാ.
കഴിക്കുമ്പോഴേക്കും വെള്ളം.
ഹായ്.
ബിജുവേട്ടൻ കഴിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ ആരെങ്കിലും അടുത്തേക്ക് വർത്തമാനം പറയാൻ ചെല്ലുവാണെങ്കിൽ എഴുന്നേറ്റ് നിന്നേ സംസാരിക്കുള്ളൂ കേട്ടോ. അവസാനമായപ്പോഴേക്കും നമ്മൾ ഡാൻസർ ജിസൻ സാവോടൊപ്പം ഡാൻസ് കളിക്കാൻ ചെന്നപ്പോഴേക്കും അവിടെ ശിലുഗ്രാം ഉണ്ട്. ശില്പയും അവനും കൂടി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു രണ്ടാളുടെ കാണാനായിട്ട്.
ഒന്ന് വേണമെങ്കിൽ കറങ്ങിക്കോ.
അങ്ങനെ അവസാനമായപ്പോഴേ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ യൂട്യൂബിൽ നിന്ന് ചെറിയ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി. ലാസ്റ്റ് ആയപ്പോഴാണ് കാർത്തികിനെ കണ്ടത്. അങ്ങനെ കാർത്തികിനോട് കുറച്ച് നേരം സംസാരിച്ചു. പരിപാടി നടന്നത് എറണാകുളം വില്ലിംഗ്ടൺ ഐലൻഡ് താജിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വീട് പാലാരിവട്ടത്തേക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തത് ജിസനും നേഹയും കൂടിയാണ്. അപ്പോൾ thank you folks for watching.
അവനെ കാണല്ലോ ജിസിനെ ഡാൻസ്. ഓക്കേടാ, കേറിക്കോ കേറിക്കോ.